ദേ ഈ വീടിൻ്റെ ഫിനിഷിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് തീരുന്നത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ വീട് മിസ്സാവും കേട്ടോ. ഇനി ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ച രണ്ടാഴ്ചത്തേൽ ബാക്കിയുള്ള മിനുക്കുപണികളെല്ലാം കഴിയും. ആ രീതിയിൽ നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ പറ്റും. അങ്ങനെ ഒരു സ്പോട്ടിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് Pappanamcode സമീപമാണ്. Pappanamcode ശ്രീവത്സം ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. എൻ എച്ചിലേക്ക് കാരക്കമണ്ഡപത്ത് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കയറാനുള്ള ആക്സസുകൾ ഒത്തിരി ഇവിടെ നിന്നുണ്ട് കേട്ടോ. നമുക്ക് ശ്രീവത്സം ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ഇടത്തോട്ട് ലക്ഷ്മി നഗർ ആ റോഡ് നമ്മളകത്തേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ടൊരു അയ്യങ്കാളിയുടെ ഒരു പ്രതിമ കാണും. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡാണ്. ആ റോഡ് ഇങ്ങനെ കയറി വരുമ്പം തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. ഇത് ടോട്ടലായിട്ട് നാലേകാൽ സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് അദ്ദേഹത്തെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഒത്തിരിയധികം നല്ല രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. നമുക്കിതാ ഈ മുറ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. ഒരു വണ്ടി ഇങ്ങോട്ടും നിൽക്കും, ഇത് അവിടെയായിട്ടൊരു വണ്ടി നിൽക്കും. ആ രീതിയിൽ വിശാലമായിട്ടുള്ള മുറ്റമാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. വീട്ടിനകം കാണിച്ചിട്ട് ഇതിന് ചുറ്റുവട്ടത്ത് കുറച്ചധികം കാര്യങ്ങളുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. നമുക്ക് മുൻവശത്തുള്ള ദാ ഈ കട്ടള, വാതിൽ ഇതെല്ലാം തന്നെ തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പോളിഷിംഗ് വർക്ക് പെൻഡിങ് ആണ്. അപ്പോൾ അതെല്ലാം ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരിക. അതുപോലെ തന്നെ മുൻവശത്തുള്ള ജനലുകൾ, അത് ബാൽക്കണിയിലായാലും താഴെ നമുക്ക് ഈ വരാന്തയിലായാലും എല്ലാം തന്നെ ഷട്ടറെല്ലാം ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. അകത്തേക്ക് കയറി വരുമ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ എല്ലാം തന്നെ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റിൻ്റെ വർക്ക് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഡെൻവുഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ലാമിനേറ്റ് ചെയ്തതല്ല, അതുകൊണ്ട് തന്നെ ഇത് ഇളകി പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വുഡിനെക്കാട്ടും നല്ലതുപോലെ ഈട് നിൽക്കുന്ന സാധനമാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മളെ മൾട്ടി വുഡിനെക്കാളും കുറച്ചുകൂടെ വിലയും കൂടുതലാണ് കേട്ടോ. അങ്ങനെയുള്ള ഡെൻവുഡിലാണ് നമുക്കിതെല്ലാം ചെയ്തെടുക്കുന്ന ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാ ഈ കബോർഡിൻ്റെ താഴെയുള്ള സ്പേസ് ഫുള്ളായിട്ട് നമുക്കിതുപോലെ ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഫിനിഷിംഗ് വർക്ക് ഉണ്ട് കേട്ടോ. അതാ ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് പെയിൻറ്റിങ് വർക്കുകൾ പെൻഡിങ് ആണ്. അതുപോലെ ഓരോ ഫിനിഷിംഗ് വർക്കുകൾ പെൻഡിങ് ഉണ്ട്. അത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളി ലുക്കിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു പാർട്ടിഷൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. ഇവിടെയും നീറ്റായിട്ടുള്ള സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമ്മുടെ വാഷ് ഏരിയ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. ഇതാണ് ഇതുപോലുള്ള വലിയ ഷീറ്റ് എടുത്തിട്ടാണ് നമുക്ക് അതിൽ നിന്നാണ് ഈ മെറ്റീരിയൽസ് അല്ല, അതായത് കബോർഡ് വർക്കുകൾ അതെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് കാണുന്നത് പോലെ ലാമിനേറ്റ് അല്ല, ഇത് ഇതിൽ ഓൾറെഡി അറ്റാച്ച്ഡ് ആണ്. ആ രീതിയിലാണ് വരുന്നത്. അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് അതിനെ കട്ട് ചെയ്ത് നമ്മളുടെ ആവശ്യാനുസരണമാണ് നമുക്കിതിനകത്ത് ഓരോന്നും കിച്ചണിൻ്റെ കബോർഡായാലും ബെഡ്റൂമിനകത്തുള്ള കബോർഡായാലും എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ദേ കിച്ചണിലേക്ക് നമുക്കിങ്ങനെ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്കുള്ള കട്ടളമൊക്കെ എല്ലാം വരുന്നത് ആഞ്ഞിലിയിലും അല്ലാണ്ടുള്ള വർക്കുകൾ വരുന്നത് പ്ലാവിൻ്റെ അടിയിലുമാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചണിനകത്തുള്ള വർക്ക്. കിച്ചണിനകത്ത് ഈ ഒരു കളർ കളറാണ് നമ്മുടെ കബോർഡിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തേക്കെല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് കാണാം. മേളിൽ സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ മേളിലേക്കാണ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ സിങ്കെല്ലാം ഇനിയിപ്പോൾ സിങ്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഇതിൻ്റെ പൈപ്സ് എല്ലാം നമുക്കെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അടുത്ത ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇതിൻ്റെ വർക്കെല്ലാം തീരും കേട്ടോ. എന്തായാലും ഓണത്തിന് മുമ്പ് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ ഇതിൻ്റെ വർക്കൊന്ന് ഫിനിഷ് ആവുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ ഇന്ന് എടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഒരു വർക്ക് ഏരിയ കാണാം. ഇവിടെ ഇനി സിങ്കിൻ്റെ വർക്ക് ഇതിൻ്റെ മേളിലുള്ള സ്ലാബ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് ഫുള്ളാക്കി ഫിനിഷാക്കി തരും. നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയയാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാമേ. അതിൻ്റെ പ്രൊവിഷനെല്ലാം ഇവിടെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ സ്പേസ് ഫുള്ളായിട്ട് ഇതുപോലെ ഗ്രില്ല് ചെയ്ത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് ആണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഇത് താഴത്തെ നിലയിലെ ബെഡ്റൂമാണ്. ഇതാ ഇതുപോലെ വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ അകത്തും പുറത്തും ഈ രീതിയിൽ ലാമിനേഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ സെയിം കളർ തന്നെ അകത്തും പുറത്തും നമുക്ക് കാണാൻ സാധിക്കും. ഇതേ ഇങ്ങനെ ഫുള്ളായിട്ട് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിൻ്റെ ഫിറ്റിങ്സ് ഇതായി കൊണ്ട് വെച്ചിട്ടുണ്ട്. സെറയുടെ ക്ലോസറ്റാണ് നമുക്കിതിന് ഉപയോഗിക്കുന്നത്. സെറയുടെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഫുള്ള് ഫിറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്കിതാ ഈ റെയിലിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് ജി I പൈപ്പിലാണ്. ഇതാ ഇവിടെ ആണെങ്കിൽ ഫുൾ ഹൈറ്റിലാണ് നമുക്കിങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്കൊരു വേർട്ടിക്കൽ ഗാർഡനോ അങ്ങനെ എന്തെങ്കിലും അലങ്കാരങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാവുന്ന ഒരു സ്പേസ് ആണ് കേട്ടോ. ഇവിടെ ഒരു അലങ്കാര ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ ഒരു കോമൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പേസിൽ എവിടെയെങ്കിലും ഒരു സ്റ്റഡി ഏരിയ ഒക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് മേളത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാ ഇത് ഒന്ന്, രണ്ട്, ഇങ്ങനെ രണ്ട് ബെഡ്റൂം. എല്ലാ റൂമുകളിലും അറ്റാ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും അതുപോലെ തന്നെ കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ദാ ഇത് നോക്കി, നല്ല പക്കയായിട്ട് കബോർഡ് വർക്കുകൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സെറയുടെ ഫിറ്റിംഗ് ആണ് ഇതിനകത്തെല്ലാം വെക്കുന്നത് കേട്ടോ. ദേ ഇത് മേളത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. സിമിലർ സൈസാണ് കേട്ടോ. നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ച ബെഡ്റൂമിന്റെ സിമിലർ സൈസാണ്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. നമുക്ക് ദാ ഇതുപോലെ സീലിംഗ് വർക്കുകൾ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടാവും. എല്ലാ റൂമുകളിലും സീലിംഗ് വർക്ക് ഉണ്ട്. അതിപ്പം എന്താ ഇവിടുത്തെ കോമൺ സ്പേസ് ആയാലും എല്ലാ ബെഡ്റൂംസ് ആയാലും എല്ലാത്തിനും നമുക്ക് ഈ ഒരു സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. നമ്മൾ താഴെ കണ്ട റൂമിൻ്റെ സെയിം ലേ ഔട്ടാണ് കേട്ടോ. അതിൻ്റെ എക്സാക്ട് ഡിറ്റോ ആയിട്ട് തൊട്ട് മേളിലായിട്ട് വരും. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
ബാത്റൂമിനകത്തെല്ലാം ദാ ഈ ക്ലോസറ്റ് എല്ലാം ഇനി ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കി തരുന്നുണ്ടാവും. ഇത് ഏറിയ നമുക്കൊരു രണ്ടാഴ്ച കേട്ടോ, അതിനകത്ത് ഇതിൻ്റെ ബാക്കിയുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ആവും. മോസ്റ്റ്ലി നിങ്ങൾ വീ വീട് കാണാൻ വരുന്ന നേരം വീടിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്കുകൾ ഫിനിഷായിട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ ഒരു ബാൽക്കണി സ്പേസ് വരുന്നത്. ബാൽക്കണി എന്നുള്ള വ്യൂ ഇതാണേ. നമുക്കിതാ ഈ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെ വീടുകളിൽ താമസമായിട്ടുണ്ട്. ഇതാ അവിടെ പുതിയ വീടുകൾ വന്ന് അതിൽ താമസമായിട്ടുണ്ട്. അവിടെ ഒരു വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്കും ഒത്തിരി അധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. പിന്നെ ഈ ഒരു ലൊക്കേഷൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് തിരുവനന്തപുരം സിറ്റിയോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ലൊക്കേഷനാണ്. ഇവിടെ നിന്നൊരു ഒരു പത്ത് മിനിറ്റിനകത്ത് ഡ്രൈവ് പോലും വേണ്ട നമുക്ക് റെയിൽവേ സ്റ്റേഷൻ എത്താൻ. ആ രീതിയിലാണ്. ട്രാഫിക് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമയം വേണ്ട കേട്ടോ. അതായത് ഒരു ആറേഴ് മിനിറ്റിനകത്ത് നമുക്കിവിടെ നിന്ന് തമ്പാനൂർ എത്താൻ സാധിക്കും. അത്രയും പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പാപ്പനംകോട് മേജറായിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജ്, അതായത് S C T Sree Chitra Thirunal engineering college, പിന്നെ പാപ്പനംകോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രൈം ലൊക്കേഷനിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ടെറസിലേക്ക് പോകാനുള്ള ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില നാലേകാൽ സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാം. നമുക്ക് പാപ്പനംകോട് മെയിൻ ഏരിയയ്ക്ക് അടുത്തായിട്ട്, വളരെയേറെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡിങ് ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, വേഗം വിളിച്ച് ഡീലായിരിക്കുക.